ഒരിക്കൽ ഗൾഫ് മദാമയും അവരുടെ ബെസ്റ്റിയും ബെസ്റ്റിയുടെ റൂമിൽ ചിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ഡാൻസും പാട്ടും കഥകളുമൊക്കെയായി ഇരിക്കുമ്പോഴാണ് ഗൾഫ് മദാമ ബെസ്റ്റിയോട് പറയുന്നത്, "Come on bestie, നമുക്കൊരു റീൽസ് എടുക്കാം." അപ്പോൾ ബെസ്റ്റി പറഞ്ഞു,
ഇവിടെ ഇരുന്ന് റീൽസ് എടുത്താലൊന്നും ലൈക്സ് ഒന്നും കിട്ടത്തില്ല കേട്ടാ. എന്റെ കയ്യിൽ വേറെ ഒരു ഐഡിയ ഉണ്ട്.
അതെന്താ ആ ഐഡിയ? ഗൾഫ് മദാമ ചോദിച്ചു.
നമുക്ക് രാത്രി അപ്പുറത്തെ പ്രേത വീട്ടിൽ പോയി റീൽസ് എടുക്കാം. അപ്പൊ കുറെ വ്യൂസും ലൈക്സും ഒക്കെ കിട്ടും.
ബെസ്റ്റി പറഞ്ഞു. ഇത് കേട്ട് ഉത്സാഹത്തോടെ ഗൾഫ് മദാമ ചോദിച്ചു, "വൗ, പ്രേത വീട്? You mean a ghost house? അതെവിടെയാ?" അപ്പോൾ ബെസ്റ്റി പറഞ്ഞു,
ദാണ്ടാ ജനലിന്റെ പുറത്തോട്ട് നോക്കിക്കേ, അതാണ് ഞാൻ പറഞ്ഞ പ്രേത വീട്.
ഇതുകണ്ട് ഗൾഫ് മദാമ സമ്മതിച്ചു. രാത്രി ഇരുട്ടായപ്പോൾ ഗൾഫ് മദാമയും ബെസ്റ്റിയും റീൽസ് എടുത്ത് വൈറലാകാനായി പ്രേതവീടിന്റെ മുമ്പിൽ തയ്യാറായി വന്നു. അവർ അകത്തേക്ക് പോകാനുള്ള പുറപ്പാടിലായിരുന്നു. അവർ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് വന്നപ്പോൾ വീടെല്ലാം നശിച്ചു കിടക്കുകയായിരുന്നു. ബെസ്റ്റി ഗൾഫ് മദാമയോട് പറഞ്ഞു,
എടീ ഗൾഫ് മദാമേ, ഈ വീട് 8 വർഷമായി ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. ഇവിടെ 8 വർഷങ്ങൾക്ക് മുമ്പ് പൂതന എന്നൊരു സുന്ദരിയായ സ്ത്രീയായിരുന്നു ജീവിച്ചിരുന്നത്. പക്ഷെ പെട്ടെന്നൊരു ദിവസം അവരെ കാണാതെയായി. ഇപ്പൊ അവരൊരു ദുഷ്ടയായ ദുരാത്മാവായി തിരിച്ചു വന്നെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്.
ഇത് കേട്ട് ഗൾഫ് മദാമ പുച്ഛത്തോടെ പറഞ്ഞു,
<laughs>
"Oh, stupid people." ഇത് പറഞ്ഞതും അവരൊരു ശബ്ദം കേട്ട് ഞെട്ടി. ഇത് കേട്ട് പേടിച്ചു തിരിഞ്ഞു നോക്കിയപ്പോൾ പൂതന പ്രത്യക്ഷപ്പെട്ടിരുന്നു. അവർ പറഞ്ഞു,
പിള്ളേരെ, നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് കേറി വന്നേ? മര്യാദയ്ക്ക് തിരിച്ചു പൊക്കോ.
അപ്പോൾ ഗൾഫ് മദാമ പറഞ്ഞു, "ഔ ഗാഷ് ചേച്ചി, നമ്മൾ ഒരു റീൽസ് എടുക്കാൻ വന്നതാണ്. ചേച്ചി കൂടെ വന്നാൽ നമുക്കൊരു വൈറൽ റീൽ എടുക്കാമായിരുന്നു." ഇത് കേട്ട് ദേഷ്യത്തിൽ പൂതന പറഞ്ഞു,
നിങ്ങളെ ഞാൻ ശപിച്ച് തവളയാക്കാൻ പോവാ. എന്നിട്ട് നിങ്ങൾ റീൽസ് എടുത്തോ.
എന്നിട്ട് പൂതന മന്ത്രം ചൊല്ലാൻ തുടങ്ങി.
ചൂട് കാറ്റേ ചുറ്റി പറക്ക്, പൂതന പറയുമ്പോ.
അപ്പോഴേക്കും ഇത് കേട്ട് പേടിച്ച് ഗൾഫ് മദാമയും ബെസ്റ്റിയും സ്ഥലം വിട്ടിരുന്നു. ഇത് കണ്ട് പൂതന കുടുകുടാ ചിരിച്ചു. ഒരു ഗേൾസ് ഗേൾ ആയതിനാൽ പൂതന അവരെ ഒന്നും ചെയ്യാതെ പേടിപ്പിച്ചു വിട്ട് കുണുങ്ങി.